ബിജെപി ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡോക്ടറുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ആലപ്പുഴ കടപ്പുറം വനിതാ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതി മരിക്കാൻ ഇടയായ സംഭവത്തിൽ കുറ്റക്കാരായ ഡോക്ടർമാർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തുക, കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. സമരം ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് മാപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. അരുൺ K Panicker, C A Purushothaman, P Prashanth, R D Unni, Asha Mukesh, Anilkumar, K T Shaji, A A Girish എന്നിവർ സംസാരിച്ചു.
പ്രസവം നിർത്തുന്ന ശസ്ത്രക്രിയക്ക് വിധേയമാകുമ്പോൾ വലിയ സങ്കീർണതകളൊന്നുമില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ആർക്കും ആശങ്കയില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രസവത്തിന് ഒരു സ്ത്രീ ആശുപത്രിയിൽ പോകുമ്പോൾ നേരിടുന്ന മാനസിക സമ്മർദ്ദങ്ങളൊന്നും തന്നെ ആ വീട്ടിലെ പുരുഷന്മാർക്കും ഉണ്ടാവാറില്ല. ഈ സമൂഹത്തിന് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. കാലാകാലങ്ങളായിട്ട് നമ്മുടെ വീടുകളിലുള്ള സ്ത്രീകളടക്കമുള്ള എല്ലാവരും, ഈ പൊതുസമൂഹത്തിലുള്ള സ്ത്രീകളടക്കം എല്ലാവരും ഇത്തരത്തിൽ പ്രസവം നിർത്തുന്ന ശസ്ത്രക്രിയക്ക് വിധേയരായി മടങ്ങി വരുമ്പോൾ യാതൊരു വിധത്തിലുള്ള ആശങ്ക പൊതുസമൂഹത്തിനും നാടിനും വീടിനും ഒന്നുമില്ലായിരുന്നു. പക്ഷേ നമ്മളെ അവിടെയെല്ലാം നമ്മളുടെ ആ ആ സമാധാനം കെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആലപ്പുഴയിൽ ആ പറവൂര് സ്വദേശിയായിട്ടുള്ള ആശ ശരത്ത് എന്ന് പറയുന്ന സഹോദരി മരണത്തിന് കീഴടങ്ങിക്കൊടുത്തത്. മരണത്തിന് കീഴടങ്ങിക്കൊടുത്തു എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മളൊന്ന് മനസ്സിലാക്കണം, എങ്ങനെയാണ് ആ സഹോദരിയുടെ ജീവൻ കവർന്നെടുത്തത് മരണം. ആ മരണത്തിന് വഴിയൊരുക്കി കൊടുത്ത ആ കാപാലികന്റെ വീടിന്റെ പടിക്കലാണ് ഇന്ന് ബി ജെ പി ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കേണ്ടത് അവിടെയാണ്. അഞ്ചു വയസ്സും എട്ട് വയസ്സും പ്രായമുള്ള രണ്ട് കുഞ്ഞു മക്കളുള്ള ഒരമ്മ, ആ മക്കളെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ച് വിദേശത്ത് ജോലിക്ക് പോയിരിക്കുന്ന ഒരു ഭർത്താവ്, ആ ഭർത്താവ് വിദേശത്ത് ജോലിക്ക് പോയി ആ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ആ ഭർത്താവിന്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് തന്റെ പിഞ്ചുമക്കളെ തന്റെ സഹധർമ്മിണി അത് കണ്ണിലെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുകൊള്ളുമെന്നുള്ളതായിരുന്നു ആ ഭർത്താവിന്റെ ഒരു ഏക ആശ്വാസം.